ആ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ ഉള്ള ഒരു എം ആർ ഐയിലാണ്. അപ്പൊ എം ആർ ഐയിൽ നമ്മളിപ്പോ ഷെസ്വാൻ നൂഡിൽസ് ഓർഡർ ചെയ്ത് അത് കുടിച്ചേ. അതിന് ശേഷം അത് തിന്ന്, ഷെസ്വാൻ നൂഡിൽസ് തിന്ന്. അതിന് ശേഷം നമ്മൾ പറഞ്ഞ cocktail വേണോ പറഞ്ഞു. cocktail order ചെയ്ത്. പക്ഷെ ഇവിടുന്ന് കിട്ടിയ, അപ്പൊ എന്നോട് ചോദിച്ചു ഏതൊക്കെ cocktail, എന്തൊക്കെയാ കോക്ടെയിലിന്റെ പേര് പറഞ്ഞു. അപ്പൊ നമുക്കറിയാത്തോണ്ട് നമ്മൾ ചോദിച്ചു വെറുതെ ടെസ്റ്റ് ചെയ്യണ്ട. അപ്പോ നോർമൽ cocktail ഇല്ല, സ്പെഷ്യൽ cocktail ആന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ എങ്കിലും അതെന്ന് പറഞ്ഞേ. സ്പെഷ്യൽ സ്പെഷ്യൽ cocktail കൊണ്ടുവന്നെയാണേ. ഇതെന്താ പറയാ സാധനം, നമ്മളെ പഴയില്ലേ, എന്താണ് മറ്റേ കുഞ്ഞിപ്പായത്തിന്റെ പേര്, പൂവമ്പയ.
ആ.
പൂവമ്പയ അടിച്ചിട്ടുള്ള ജ്യൂസ്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഷെയ്ക്ക്, ഷാർജ ഷെയ്ക്ക്.
ചാർജ് ആയിട്ടില്ലടി.
അയിന് ഷാർജ ആയിട്ടില്ല, അതിന്റെ ഇടക്ക് എന്തെല്ലോ ആ, കലാവിരുദ്ധ ഒപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ എത്ര അറിയോ പൈസ? നൂറ്റിപ്പത്ത് രൂപ. എന്തിന് ഈ ഷാർജ ഷെയ്ക്ക്? ഇത് പറഞ്ഞത് cocktail എന്നാണ്. നീ ഈ ജ്യൂസിൽ എവിടെയെങ്കിലും വല്ല ആ, പപ്പായോ അല്ലെങ്കിൽ ക്യാരറ്റിന്റെയോ എന്തെങ്കിലും കളർ നിങ്ങൾ കാണുന്നുണ്ടാ? ഏ?
അതിന്റെ
അണ്ടിപ്പരിപ്പ് പോയിട്ട് ഒരു ഉണ്ടയോ ഇല്ല. അവളെ പറ്റിച്ച്. എം ആർ ആര് കുടിക്കരുത്. ഏ നമ്മള് ഈ ഉണ്ടാക്കിയവരോട് നമ്മൾ ചോദിക്കും ആ റെസിപ്പി എന്നാന്ന്.
റെസിപ്പി.
അത് അറിഞ്ഞിട്ട് കാര്യം. കാരണം ഇത് ഞാൻ പറയും, ലൈക്ക് ഇവിടെ ഉള്ള ചുവപ്പ് താഴോട്ടേക്ക് ഇറങ്ങി പോന്നെയാണ്. അതാണ് ഈ ഒരു കളറ്. ഇത് നമ്മളെ കയ്യിൽ കിട്ടിയപ്പോ വെള്ള കളറാണ്. വെള്ള കളറിൽ എങ്ങനെയാ cocktail ആണെന്ന് നമ്മൾ ചോദിക്കട്ടെ. വേക്കപ്പ്. ഇത് നമ്മൾ cocktail പറഞ്ഞിട്ടുള്ളത്.
ഇതാണ് Caesar cocktail.
ഇതാ, ഇതെന്ത് cocktail?
Caesar cocktail.
Special കോക്ടെയിലാ. ഒന്ന് റെസിപ്പി പറഞ്ഞുതരാവോ? റെസിപ്പി ഒന്ന് പറഞ്ഞുതരാവോ?
Mix fruit ice cream, mix fruit ice cream.
എന്ത്? ആ
ആ, പിന്നെ മിൽക്ക്.
അതാ
നോർമൽ cocktail, Kannur കോക്ടെയിലാണ്, normal cocktail.
ഇത് special cocktail, Papaya carrot അങ്ങനെയുള്ള കാര്യങ്ങൾ.
Cocktail. Kannur cocktail. Kannur cocktail, papaya carrot with ice cream.
Okay.
Milk fruit.
Dry fruit milk.
ആ ഇത്
Special cocktail.
ഇത് mix fruit ice cream.
പയട്ടടിച്ചു തന്നു
ഇതിപ്പോ പഴത്തിന്റെ ടേസ്റ്റ്
ആ, മിക്സ് ഫ്രൂട്ട് അതെ, ഫ്ലേവർ മുന്നോട്ട് ഫ്രൂട്ട് അടിക്കുന്നത്. അത് കണ്ണൂർ കോക്ടെയിൽ, കണ്ണൂർ കോക്ടെയിൽ പറഞ്ഞാൽ മതി.
സംഭവം. ഇത് ഇങ്ങ അല്ല, നമ്മള് cocktail എന്ന് പറഞ്ഞ ആ ഒരു ബുക്കില് cocktail, സ്പെഷ്യൽ cocktail.
ആ, ഓക്കെ.
സംഭവം ഇതിങ്ങ പയ ഇട്ടിട്ട്
അതന്നെ മിക്സ് ഫ്രൂട്ട്, അതെ, വില കൂടി പോകാൻ.
അതിനേക്കാൾ നല്ല ശ- ഏ, പഴത്തിന്റെ ജ്യൂസ് എന്ന് പറഞ്ഞാ പോരേനാ.
അതെ അതെ.
അല്ല, എവിടെയാ cocktail കാണട്ടെ ഉദ്ദേശിച്ച സാധനം. കണ്ട അവര് പറഞ്ഞ കണ്ട കേട്ടിരുന്നോ? എന്ത് ഇത് നമ്മളെ പറ്റിച്ച് പഴത്തിന്റെ ഷെയ്ക്കാക്കിട്ട് നമ്മളെ cocktail പറഞ്ഞിട്ട് പറ്റിച്ച്. ഇത് പയാണ്, പയ ആയോണ്ടാണ് ഇതിങ്ങനെ നിക്കുന്നേ. ലൈക്ക് പത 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 നിക്കുന്നത് പയാണ്.
ആ, അതിന്റെ ഈ പത പോലെ.
ഫുള്ളും അങ്ങനെ തന്നെ.